Kottayam ത്തിന് ക്രിസ്തുമസ് സമ്മാനമായി lulu mall തുറന്നിരിക്കുകയാണ്. മണിപ്പുഴ ജംഗ്ഷനിലെ പുതിയ lulu mall മന്ത്രി VN വാസവനാണ് നാടിന് സമർപ്പിച്ചത്. Kottayam ത്തിന് MA Yusuf അലിയുടെ ക്രിസ്തുമസ് ന്യൂ ഇയർ സമ്മാനം എന്നാണ് പുതിയ lulu mall അറിയപ്പെടുന്നത്. എന്നാൽ Kottayam കാർക്ക് മാത്രമല്ല, തൃശൂരിനും കൊല്ലത്തിനും സമ്മാനമായി ലുലു ഡെയിലി സൂപ്പർ മാർക്കറ്റുകൾ ഈ മാസം തന്നെ തുറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ് ലുലുവിന്റെ ഡെയിലി സൂപ്പർ മാർക്കറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലക്കാർക്കും പത്തനംതിട്ടക്കാർക്കും കൊട്ടിയത്തെ ഈ സൂപ്പർ മാർക്കറ്റ് ഉപയോഗിക്കാൻ കഴിയും. തൃശൂരിൽ ഹൈലൈറ്റ് മാളിലാണ് ലുലു ഡെയിലി സൂപ്പർ മാർക്കറ്റ് തുറക്കുന്നത്. ഇവ രണ്ടും ക്രിസ്തുമസിന് മുമ്പ് തന്നെ പ്രവർത്തനം ആരംഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഉദ്ഘാടന തീയതി വൈകാതെ തന്നെ പ്രഖ്യാപിക്കും. തൃശൂരിനും കൊല്ലത്തിനും പുറമെ തിരൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ ലുലുവിന്റെ മിനി മാളുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. 2025-ൽ പ്രവർത്തനം ആരംഭിക്കുന്ന രീതിയിലാണ് ഇവയുടെ നിർമ്മാണ പുരോഗതി. ലുലു ഗ്രൂപ്പിന്റെ കേരളത്തിലെ അഞ്ചാമത്തെ മാളാണ് Kottayam മണിപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 4 മണി മുതൽ ഇവിടെ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടാകും. കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ വലിയ ഷോപ്പിംഗ് മാളുകളും Lulu hyper market, Lulu fashion, Lulu connect എന്നിവയ്ക്ക് ഊന്നലുള്ള കോഴിക്കോട്, പാലക്കാട്, Kottayam എന്നിവിടങ്ങളിലെ മാളുകളുമാണ് ലുലുവിന് കേരളത്തിലുള്ളത്. അതേസമയം കൊച്ചി കുണ്ടന്നൂരിലെ ഫോറം മാളിൽ ലുലുവിന് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. Kottayam ത്തേതും പ്രവർത്തന സജ്ജമാകുമ്പോൾ കേരളത്തിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളുടെ എണ്ണം 6ആയി ഉയരും. ഇതിനെല്ലാം പുറമെ ലുലു ചെയർമാൻ MA Yusuf അലിയുടെ നാടായ തൃശൂർ തൃപ്രയാറിൽ ലുലു ഗ്രൂപ്പിന്റെ വൈമാളും പ്രവർത്തിക്കുന്നുണ്ട്. ഹൈപ്പർ മാർക്കറ്റിന് പ്രാധാന്യം നൽകിയുള്ള ലുലു മിനി മാളാണ് Kottayam മണിപ്പുഴയിലേത്. 2.5 ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള 2 നില കെട്ടിടത്തിൽ താഴത്തെ നിലയിലാണ് ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. രാവിലെ 9 മണി മുതൽ രാത്രി 11 മണി വരെയാണ് പ്രവർത്തന സമയം. വിവിധ ബ്രാൻഡുകളുടെ വസ്ത്രശേഖരവുമായി ലുലു ഫാഷൻ മുകളിലത്തെ നിലയിലാണ് പ്രവർത്തിക്കുക. ലുലുവിന്റെ ബ്ലഷ്, I express എന്നിവയാണ് സുഗന്ധ വിഭാഗവും ഫാഷൻ കണ്ണട വിഭാഗവും സജ്ജമാക്കിയിരിക്കുന്നത്. 450 പേർക്ക് ഇരിക്കാവുന്ന ഫുഡ് കോർട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.